ഹലോ, അനന്തുവാണ് Tharangam Media. അപ്പോൾ വേണ്ടതേ, ഇന്ന് നമ്മളെ ഒരു സ്പെഷ്യൽ സാധനം ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി ചങ്ങനാശ്ശേരി വന്ന നമ്മളിന്ന് കുക്കിങ് ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ ചൂണ്ടയിടാനോ കാര്യങ്ങളോ ഒന്നും ഇന്ന് പോകുന്നില്ല. അപ്പോൾ ഒരു തലക്കറി കോട്ടയം സ്റ്റൈലിൽ വെക്കാമെന്ന് വിചാരിച്ച്. കോട്ടയം സ്റ്റൈലിൽ വെക്കാമെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, വൈഫ് കോട്ടയംകാരിയാണേ. അപ്പം പുള്ളിക്കാരിയുടെ ഐഡിയയ്ക്ക് ഇന്നൊന്ന് തകർക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ഒരു ഇത് മേടിക്കാൻ വേണ്ടി നമ്മൾ രാവിലെ ചങ്ങനാശ്ശേരി ചന്ത വന്ന. നമ്മൾ വെളുപ്പിനെ വരണമെന്ന് വിചാരിച്ചാ കേട്ടോ. അപ്പോൾ രാവിലെ ചില സാങ്കേതിക കാരണങ്ങളാൽ പോരാൻ പറ്റിയില്ല. അപ്പം നമുക്ക് നേരെ ദേ ചന്തയ്ക്കകത്തോട്ട് കയറാം. അപ്പം സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് അതിൻ്റെ വിശേഷങ്ങൾ കാണാം. ആ ചേട്ടാ, ഒന്ന് ഒന്ന് പറഞ്ഞേക്കാം ഇത് ഏതാണ്?
തള തള തളയെന്ന് പറഞ്ഞാൽ മതി, തളത്തലെന്ന് പറഞ്ഞാൽ
നമ്മൾ തന്നെ ഈ ചേട്ടൻ്റെ അടുത്താണ് വന്നിരിക്കുന്നത് കേട്ടോ, മീൻ മേടിക്കാൻ. ഇത് എത്ര കിലോ ആണ് ചേട്ടാ?
തൂക്കി നോക്കട്ടെ.
കേരത്തല എന്നാണ് പറയുന്നത്, തളയെന്നാ പറയുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത് എന്നാ ഒന്ന് കമൻറ്റ് ഇട്ടേക്കാം.
നാല് മുന്നൂറ്. അപ്പൊ നാല് മുന്നൂറാകുമ്പം അഞ്ഞൂറ് രൂപ വെട്ടി തരുന്നതിന്.
ആ അപ്പം നമ്മൾ ആ അപ്പം നമ്മൾ അതെടുക്കുക കേട്ടോ. നമ്മൾ ആ തലയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം ചേട്ടാ അതെടുത്തോ കേട്ടോ.
അത് മതിയോ? ചോട് തൂക്കത്തിനുള്ള വേണോ?
വേണ്ട, നമുക്ക് അത് മതി. അത് ചേട്ടാ, ചേട്ടൻ അത് നമുക്ക് വേണ്ട രീതിയിലാണ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ക്ലീൻ ആക്കുക കേട്ടോ. അപ്പം ഇങ്ങനെയാണത് ചെയ്യുന്നത്. നമ്മൾ ശാലോട് ഒന്ന് വ്യക്തമായിട്ട് നിങ്ങളെ കാണിച്ചു തരാം ക്ലീൻ ചെയ്യുന്ന കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം. അത് മുറിക്കാതെ നമുക്ക് നമ്മുടെ ആവശ്യം പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് അത് ക്ലീൻ ആക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുക.
ഇതിന് തളയെന്നും പറയും, ഓലപ്പ ഓലപ്പുഴ പറയും.
ആ
രണ്ട് പേര് പറയുന്നുണ്ട് കേട്ടോ. അപ്പം രണ്ടും ഒരേ മീൻ തന്നെയാണ്, ഇതിന്റെ പേര് രണ്ടായിട്ട് പറയുന്നത്. ഇപ്പം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചിലവുള്ള മീനാണ് ഈ സാധനം എന്ന് പറയുന്നത്.
ആ
തളയെന്ന് പറയുന്നത് കാറ്ററിംഗുകാരൊക്കെ എടുക്കുന്ന ഏറ്റവും കൂടുതൽ എടുക്കുന്ന മീനാണ്. ആ എന്നാ ഉണ്ട്? ഒരു തരാം, അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യും. ഇച്ചിരി അങ്ങോട്ട് മാറി നേരത്തെ ഇച്ചിരി മാറി. ആ ഇത് ഇനി പൊളക്കണോ? രണ്ടായിട്ട് പൊളക്കണോ? ഒന്നും ചെയ്യണ്ട, ഇതുപോലെ മതി.
വേണ്ട ചേട്ടാ, നമുക്ക് ഒന്നിച്ച് ഒന്നിച്ചെടുക്കാം. നമ്മൾ തന്നെ വറക്കാനും കൂടി കുറച്ച് മേടിക്കുക കേട്ടോ. വറക്കാനായിട്ട് പീസ് വേണ്ട, ആ ചേട്ടൻ അരിഞ്ഞ് ഇട്ടിട്ടുള്ളത് അത് നമ്മൾ എടുക്കുക കേട്ടോ. അതും ഈ മീൻ തന്നെ അല്ലേ ചേട്ടാ?
ഈ മീൻ തന്നെ, ഈ മീനിന്റെ പീസ് തന്നെ.
ആ ഈ മീൻ തന്നെ കേട്ടോ. അപ്പോൾ ഈ മീൻ തന്നെ നമ്മൾ ഇന്ന് മൊത്തം സെലക്ട് ചെയ്തിരിക്കുന്നത്.
അളിയന് ഫുള്ളായിട്ട് പോകണോ പകുതി പോകണോ? എന്നാ മോനെ, അപ്പൊ എഴുന്നൂറ് രൂപ. അതിന്റെ മേളിൽ അത്
മുഴുവൻ വെള്ളം തെറിപ്പിക്കും.
രണ്ടായിട്ട്
നമ്മളിതേ മാർക്കറ്റിനാകും കേട്ടോ.
രണ്ട് മുന്നൂറുണ്ട്, അത് കൊടുക്കാം.
കേട്ടോ, ഇതൊക്കെ മീൻ കണ്ടായിരിക്കണം.
തല വേണോ? തല വേണോ?
ചേട്ടാ. അപ്പോൾ നമ്മുടെ ഈ മാർക്കറ്റിനാകാം കേട്ടോ. നമ്മളപ്പം നമുക്ക് വേണ്ടതെല്ലാം മേടിച്ചു. നമ്മൾ ഇവിടെ ഓരോ ഓരോ സെക്ഷനായിട്ടുണ്ട് കണ്ടോ. ഓരോരുത്തർ വെട്ടുന്നതുണ്ട് കണ്ടോ. നമുക്ക് വേണ്ട നമ്മൾ അപ്പുറത്ത് വാങ്ങി കേട്ടോ. അപ്പോൾ കണ്ടോ ഓരോ സെക്ഷനാണ്. ഇതാണ് ചങ്ങനാശ്ശേരി മാർക്കറ്റ് കേട്ടോ. ഇവിടെ മൊത്തം ഉണ്ട്, മൊത്തം ഈ മീനിൻ്റെ സെക്ഷനാണ് ഇവിടെ മുഴുവനും. ഉണ്ടോ നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ ചന്തയിലെ വിവിധ കാഴ്ചകളാട്ടോ. കണ്ടോ, മഞ്ഞക്കൂരിയുണ്ട് കണ്ടോ, ചെമ്മീനുണ്ട്, കരിമീന്. മീനിൻ്റെ തലയായിരുന്നു മേടിച്ച് മേടിച്ച് അകത്ത് മേടിച്ച. അപ്പോൾ നമ്മളൊരു ചേട്ടൻ ചോദിക്കുമായിരുന്നു എന്താ വേണ്ടെന്ന് കേട്ടോ. കണ്ടോ ചെമ്മീന് നമ്മളൊക്കെ കഴിഞ്ഞ ദിവസം വീശി കിട്ടിയ ചെമ്മീൻ. നമ്മൾ കഴിഞ്ഞ ദിവസം വീശിയില്ലായിരുന്നു തീറ്റയിട്ട്, ആ ചെമ്മീനാണ്. അതേ നമുക്ക് കിട്ടിയ പോലത്തെ കൊഞ്ചുണ്ട്, കരിമീനുണ്ട്. ഇവിടെ ഓരോരുത്തർ കൊണ്ടുവരുന്ന. ഇതൊക്കെ എന്ത് മീനാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഏത് മീനാണെന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. ഉണ്ടോ, ഇത് ഓരോരുത്തർ പറഞ്ഞ് ബുക്ക് ചെയ്ത് കാശ് കൊടുത്തിട്ട് പോയിരിക്കുന്ന മീനാണ് കേട്ടോ. ഉണ്ടോ, ഓരോരുത്തർ തൂക്കമൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ ശകലം പച്ചക്കറി സാധനങ്ങൾ മേടിക്കാനുണ്ട് കേട്ടോ. നമുക്ക് ഈ കറി മീൻ തലക്കറി വെക്കാനുള്ള കുറച്ച് സാധനങ്ങൾ എഴുതി തന്നിട്ടുണ്ട്, അതും കൂടി നമുക്ക് മേടിക്കാം. വാ. അപ്പോൾ അതേ നമ്മൾ രാവിലെ പോയി മേടിച്ച തള, അതിൻ്റെ തലയാണ് ഇന്ന് നമ്മൾ കറി വെക്കുന്നത്. കോട്ടൺ സ്റ്റൈലാണ് കേട്ടോ. അപ്പം നമുക്കൊന്ന് വാഷ് ചെയ്തെല്ലാം റെഡിയാക്കി എടുക്കാം. ചെയ്തിട്ടില്ല കട്ടല്ലേ? കാശിയാ പിച്ചാത്തി മേടിച്ചിട്ടുണ്ട് അമ്മയുടെ. നല്ലപോലെ നമുക്കൊന്നും കൂടി അത് കഴുകിയെടുക്കാം.
മോളെ അവിടെ നിന്ന് മാറിയാ പറ.
അപ്പം നമ്മൾ വേണ്ട എണ്ണ, വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. വെളിച്ചെണ്ണ നമ്മൾ ആദ്യം ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ഒന്ന് നല്ല രീതിയിലൊന്ന് ചൂടായി വരണം. അടുത്ത് നമ്മൾ നല്ല കടുക് ഇടുക കേട്ടോ. കടുക് നമ്മൾ ഇടാൻ പോവാ. അടുത്ത് നമ്മുടെ ഉലുവ. നമ്മൾ അടുത്ത് ഇടുന്ന പച്ചമുളക് രണ്ടായിട്ട് കീറിയതിട്ടു. അതൊന്ന് റെഡിയായി വരുന്ന സമയത്ത് രണ്ടാമത് അതിനകത്ത് ഇഞ്ചി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു ചെറിയ പീസുകളായിട്ട്, അത് നമ്മൾ അതിലേക്ക് ഇട്ടു. പിന്നെ അതിൻ്റെ പുറകെ വെളുത്തുള്ളി ഇടുന്നുണ്ട്. വെളുത്തുള്ളി നമ്മൾ രണ്ടാക്കി മുറിച്ച് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് തീയും കൂടെ നോക്കണം കേട്ടോ, കാരണം ഈ ടൈപ്പ് ഉരുളി ആയതുകൊണ്ട് പെട്ടെന്ന് ചൂടാവുന്നുണ്ട്. പിന്നെ അതിൻ്റെ പുറകെ നമുക്ക് കൊച്ചുള്ളി അരിഞ്ഞത് അത് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ നമ്മളൊന്ന് ഇളക്കുക. അതായത് നല്ല രീതിയിലൊന്ന് മിക്സായിട്ട് ഇളക്കുക, നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. കാരണം അടിക്ക് പിടിക്കരുത്. അപ്പം നല്ലപോലെ ഇളക്കണം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കറിവേപ്പിലയും കൂടി, നമ്മുടെ വീട്ടിലെ കറിവേപ്പില തന്നെ കേട്ടോ, ആ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ നമ്മളൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക. നല്ല രീതി നല്ല രീതിയിൽ ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം നല്ല രീതിയിൽ അലൂമിനിയത്തിൻ്റെ പാത്രം കൂടെ ആയതുകൊണ്ട് നല്ലപോലെ ചൂടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ദേ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഉണക്കമുളക്, വറ്റൽ മുളക് എന്ന് പറയും, ആ വറ്റൽ മുളകും കൂടി അതിൻ്റെ കൂട്ടത്തിൽ ഒരു മൂന്നാലെണ്ണം അതും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. കാരണം എണ്ണ നമ്മൾ ശകലം കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ആ എണ്ണയ്ക്കകത്ത് തന്നെ നല്ലപോലെ കിടന്ന് ഒന്ന് ബ്രൗൺ കളറാവുമ്പോൾ നല്ല ആ കരുവേപ്പിലയുടെയും ഉള്ളിയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാ ആ ഒരു ടേസ്റ്റ് അല്ലെങ്കിൽ ഒരു മണം എല്ലാം കൂടെ അതിലേക്ക് ഇറങ്ങും ആ വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന് മൂക്കുമ്പോൾ. അതുകൊണ്ട് നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. കാരണം നല്ല ചൂടായതുകൊണ്ട് തന്നെ അടിക്ക് പിടിക്കരുത്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലപോലെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അപ്പം നല്ലപോലെ എല്ലാം ഒരുപോലെ വഴഞ്ഞ് നമുക്ക് കിട്ടും.
ഇടയ്ക്ക് കൈ കഴിക്കുമ്പോൾ നിർത്തുന്ന കേട്ടോ. അപ്പം നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക, നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പം അതിലേക്ക് നമ്മളിനി പൊടി ഇട്ട് കൊടുക്കുക. മൂന്ന് ടേബിൾ സ്പൂണ് നമ്മൾ മഞ്ഞൾപ്പൊടി, നമ്മൾ കടയിൽ നിന്ന് മേടിച്ചാണ്, നമ്മൾ വീട്ടിൽ പൊടിച്ചല്ല കേട്ടോ, നമ്മൾ കടയിൽ നിന്ന് മേടിച്ച മഞ്ഞൾപ്പൊടിയാണ്. അത് ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്ത് നല്ല പോലെ അതൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. കാരണം മൊത്തത്തിലൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക, ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇനി പൊടികൾ ഇടുന്നതുകൊണ്ട് അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അത് കഴിഞ്ഞ് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂണ് അതും ഇടുക. ഞാൻ ആദ്യം പറഞ്ഞല്ലോ കോട്ടയം സ്റ്റൈലിലാണ് കേട്ടോ. വൈഫ് കോട്ടയംകാരി ആയതുകൊണ്ട് വൈഫിൻ്റെ രീതിയിലാണ് വെക്കുന്നത്. കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്ന പുള്ളിക്കാരിയാണ്. നമ്മൾ അതിൻ്റെ എല്ലാ നിർദ്ദേശപ്രകാരം ചെയ്യുന്ന ഒരാളാണ്. അപ്പം മല്ലിപ്പൊടി ഇപ്പം ഇട്ടു, ഒരു മൂന്നാല് ടീസ്പൂൺ ഉണ്ടായിരുന്നു, അത് ഇട്ടു. ഇനി നമ്മൾ അടുത്തായിട്ടിടാൻ പോകുന്ന മുളക് പൊടി കേട്ടോ. അത് നമ്മളൊരു ഒരു കപ്പ്, കാരണം ഇത്രയും വലിയ തലയായതുകൊണ്ടും ചാറും നല്ലപോലെ വേണം, കാരണം ആ തല മുങ്ങിക്കിടക്കണം. അപ്പം അതുകൊണ്ട് ആ ഒരു കപ്പ് കാശ്മീരി മുളക് പൊടി കേട്ടോ. അതാകുമ്പോൾ നമുക്ക് നല്ല തിക്കായിട്ടുള്ള കളറും കിട്ടും. ഈ കാണുന്നത്ര ഒരു എരിവോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വരത്തുമില്ല. എന്നാൽ അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. നമുക്ക് എരിവിന് വേണ്ടി അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സാധാരണ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. കളറ് കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കൊടംപുളിയും ഉപ്പും കൂടി വെള്ളത്തിലിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു. കൊടംപുളിയും ഉപ്പും അത് രണ്ടും കൂടി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുളിയെല്ലാം ഇറങ്ങി കഴിഞ്ഞപ്പോൾ നമ്മളത് അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതും നല്ല രീതിയിൽ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. നമ്മളത് ഇളക്ക് കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ തീ നോക്കണം കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മൾ മറ്റേന്ന് പറഞ്ഞാൽ ഗ്യാസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അത്രയും വിഷയം വരത്തില്ല. നമ്മളിപ്പോൾ പുറത്തൊരു അടുപ്പ് കൂട്ടി നമ്മളിങ്ങനെ ഒരു ആംബിയൻസ് കിട്ടാൻ വേണ്ടി ചെയ്യുന്നതുകൊണ്ട് തീ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ദേ ഇപ്പം ഞാനൊരു വെള്ള കളറിലെ വെള്ളം അതിലൊഴിക്കുന്നുണ്ട്. അതെന്തായിരിക്കും എന്നായിരിക്കും നിങ്ങളുടെ മിക്കവരുടെയും സംശയം. അതെന്താണെന്ന് ഞാൻ ഈ കറി റെഡിയായി കഴിയുമ്പോൾ അവസാനം ഞാൻ പറഞ്ഞുതരാം അതെന്താണ് ആ വെള്ള കളറ് വെള്ളമെന്ന്. അപ്പം ആ വെള്ളം നമ്മളിപ്പോൾ ഒഴിച്ചു. ആ അപ്പോൾ വെള്ളം നമ്മൾ ആ കിടന്ന ഗ്രേവി ആയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കാരണം കട്ടിയായിട്ട് ഗ്രേവി കിടക്കുന്ന നിങ്ങൾ കണ്ടു. ആ ഗ്രേവി നമ്മുടെ വെള്ളമായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ്.
വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പം ഒന്ന് നല്ല രീതിയിൽ നമ്മൾ അതൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്ത് നമ്മൾ പോരാത്ത കുറച്ച് വെള്ളം കൂടെ ഒക്കെ ഒഴിച്ച് അത് ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കലക്കി വെച്ചിട്ടുണ്ട്. അത് ഒന്നും കൂടി നല്ല രീതിയിൽ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് പോരാത്ത ഉപ്പുണ്ടെങ്കിൽ ആ ഉപ്പും എല്ലാം നമ്മൾ നോക്കി കുറവുള്ള ഉപ്പും എല്ലാം ഇട്ട് കൊടുത്തിട്ട് പുളിയെല്ലാം കറക്റ്റ് ആണോ എന്നെല്ലാം നോക്കിയിട്ട് നമ്മൾ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഇനി തിള വന്നോ നമുക്ക് നോക്കാം. അപ്പം അത് നല്ല അടിപൊളിയായിട്ട് തിള വന്നിട്ടുണ്ട്. അപ്പം ആ തിള വന്നപ്പോൾ നമ്മൾ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്, നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. മൊത്തത്തിലൊന്ന് ഗ്രേവി എല്ലാം കൂടെ ഒന്ന് സെറ്റ് ആകാൻ വേണ്ടി ഒന്ന് തെളിച്ച് ഒന്ന് ഇളക്കി നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ ഇട്ട ഉലുവ പൊടിയാണ് കേട്ടോ, ഉലുവ പൊടിയാണ് ഇപ്പം നമ്മൾ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് മൊത്തത്തിൽ ആകാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മളിടുന്നത് കുരുമുളക് പൊടിയാണ്.
എന്നാ
അത് ഈ കോട്ടയം സ്റ്റൈൽ ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ ഈ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോ പൊടികൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, അവരുടെ സ്റ്റൈലാണ് അത് കേട്ടോ. അപ്പം അപ്പം അതും എല്ലാം ഒന്ന് നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക, നല്ല രീതിയിൽ ഒന്ന്. നല്ല അസ അസാന്യ ചൂടാണ്.
ഉം.
ആ ചട്ടുകം കൂടി
അതല്ല ചെകിട്, ഈ താഴത്തെ
പൊക്കി കൊടുക്കാം. എന്നിട്ട് കയറ്റി ഒഴിക്കട്ടെ.
ഇങ്ങനെ ഒഴുകി പോകും. വേണ്ട മാള ചേച്ചി, കയറുന്നുണ്ട്.
അല്ല, പൊക്കി പിടിക്കാമെങ്കിൽ നന്നായിട്ട് കയറും.
മതി വേണ്ട. ഗൈസ്, നമ്മൾ മീൻ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ.
നോക്കിയാ
.
നല്ല രീതിയിൽ നല്ല സൂപ്പറായിട്ട് നല്ലപോലെ ഗ്രേവിയിലെല്ലാം വെട്ടി തിളയ്ക്കുന്നുണ്ട്. നമ്മുടെ തല നല്ല രീതിയിൽ വെന്തിട്ടുമുണ്ട്. ഇത് ഇപ്പോൾ ഒഴിക്കുന്നത് കശുവണ്ടി നമ്മൾ അരച്ചതാണ്. അരച്ച് നമ്മൾ പാല് പോലെ ആക്കിയതാണ്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നമ്മൾ ആദ്യം ഒഴിച്ച ഒരു വെള്ള കളറ് വെള്ളം, അത് നമ്മൾ കശുവണ്ടി അരച്ച് പൊടിച്ച് നമ്മളിങ്ങനെ കുഴമ്പ് രൂപത്തിലാക്കാൻ വേണ്ടി എടുത്ത പാത്രത്തിലെ വെള്ളമാണ്. ആ വെള്ളം നമ്മൾ കളഞ്ഞില്ല. ആ വെള്ളം നമ്മൾ അതുപോലെ തന്നെ ആദ്യം അങ്ങ് മീനിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ചു എന്നേ ഉള്ളൂ. അതാണ് ആ കളറ് ആ വെള്ളത്തിന് വന്നത്. കശുവണ്ടി അരച്ച് ചേർക്കുന്നത് ഒരു കോട്ടയം സ്റ്റൈലാണ്. ടേസ്റ്റ് നല്ല രീതിയിൽ നമുക്ക് അടിപൊളി ടേസ്റ്റ് കിട്ടും. അതുകൊണ്ടാണ് അത് അരച്ച് കലക്കി ലാസ്റ്റ് നമ്മൾ കശുവണ്ടി നമ്മൾ അതിൻ്റെ മേളിൽ ഇങ്ങനെ ഇട്ടുന്നത്.
വട്ടത്തിലുണ്ട്.
പിന്നെ ഈ ലാസ്റ്റ് ദേ ഇപ്പം കാശി ഇടുന്നതെന്ന് പറഞ്ഞാൽ അത് പഞ്ചസാരയാണ്. അതെന്താണ് എന്ന് ഞങ്ങൾ കുട്ടനാട്ടുകാർക്ക് ഇത് അറിയത്തില്ല. അത് കോട്ടയം സ്റ്റൈലാണെന്നാണ് പറയുന്നത്. ഒരു മീൻകറി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് അതിൻ്റെ ഒരു ഏറ്റവും അവസാനം നമ്മൾ ചെയ്യുന്ന ഒരു രീതിയാണെന്നാണ് അവർ പറയുന്നത് കോട്ടയംകാർ. ഈ പഞ്ചസാര എടുക്കുക, അത് അസാധ്യ ടേസ്റ്റ് ആകുമെന്നാണ്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് ഒന്ന് കമന്റ് ഇട്ടേക്കണം കേട്ടോ. നമ്മൾ ആ മീൻകറിയുടെ അവസാനം നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുകയാണ്. എന്നാലേ ആ ഒരു പൂർണ്ണതയിൽ അതൊക്കെ കറി എത്തത്തുള്ളൂ. അപ്പൊ അങ്ങനെ അത് അവിടെ ഇരിക്കട്ടെ. അപ്പൊ നമുക്ക് ഇനിയും ചെയ്യേണ്ടത് നമുക്ക് മീൻ വറക്കാനുണ്ട്, അതിലേക്ക് പോവാം കേട്ടോ. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല പൊടിച്ചത്, കുരുമുളക് പൊടി, അടുത്തത് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില അതെല്ലാം കൂടി അരച്ചത്. അടുത്ത ഉപ്പ് നമ്മളിടും കേട്ടോ. ശകലം ഉപ്പ് കയറി നിൽക്കണം, കാരണം നമുക്ക് മീൻ വറക്കാനുള്ളതുകൊണ്ട് ശകലം കയറി നിൽക്കുക. അടുത്ത് ചെറുനാരങ്ങ ഒരെണ്ണം എടുക്കുന്നുള്ളൂ കേട്ടോ. അത് പിഴിഞ്ഞ് അതിൻ്റെ കൂടെ ഒഴിക്കുക. അപ്പോൾ അതേ വെളിച്ചെണ്ണ ലാസ്റ്റ് നമ്മളൊരു ടേസ്റ്റ് ഒന്ന് കിട്ടാൻ വേണ്ടി.
ഇത് നമ്മൾ നല്ലപോലെ ഒന്ന് ആ മസാലയ്ക്കകത്ത് പുരട്ടി നമ്മുടെ കഷ്ണം മീനൊന്ന് റെഡിയാക്കി മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ലപോലെ ഒന്ന് പിടിക്കുക. ഇനി വറക്കാം.
അതിനകത്തോട്ട് ആ സാമ്പാറും
അങ്ങനെ നമ്മുടെ തളമീൻ്റെ തലയുടെ കറി കോട്ടയം സ്റ്റൈലിൽ വെച്ച കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അങ്ങനെ നമ്മൾ പച്ച വെളിച്ചെണ്ണയൊക്കെ ലാസ്റ്റ് ഒഴിച്ച് തേട്ടെ ഒന്ന് തെളിയാനായിട്ട് വെച്ചിരിക്കുമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ തളമീൻ്റെ തന്നെ കഷ്ണമീനായിട്ട് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഫ്രൈ ചെയ്യാൻ വേണ്ടി. അപ്പം അത് ഫ്രൈ ചെയ്തിരിപ്പുണ്ട് കേട്ടോ. അതിന് കോമ്പിനേഷനായിട്ട് നമ്മൾ കപ്പ, നമ്മുടെ നാടൻ കപ്പ. അപ്പം ഈ കപ്പയും ഈ വറുത്ത മീനും തളമീൻ്റെ തലയും എല്ലാം കൂടി കൂട്ടി നമുക്കൊരു പിടിയങ്ങ് പിടിക്കാം. അപ്പം ബാക്കി കഴിച്ചിട്ട് ടേസ്റ്റ് പറയാവേ. കണ്ടോ കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഒഴിച്ചോ. അപ്പൊ അതേ കാശി ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാ കേട്ടോ. എങ്ങനെയുണ്ട് കാശി?
സൂപ്പർ. തലക്കറി സൂപ്പർ.
സൂപ്പറാണോ? ആ എങ്ങനെയുണ്ട്?
സൂപ്പർ.
കിടുവാണോ? ഒന്ന് ഒന്ന് കഴിച്ച് കാണിച്ചു കൊടുത്തേ എല്ലാവരും. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. എങ്ങനെയുണ്ട്?